അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു അറിവായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും, ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഉണ്ടാവുമല്ലോ നമുക്ക്, അത് നടക്കണം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ലൈഫിൽ അത് നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര പ്രയാസപ്പെടുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഒക്കെ ഉണ്ടാവുമല്ലോ. ഹലാലായ എന്തൊരു കാര്യവും അള്ളാഹുവിനോട് ഈ മിഹ്റാജിൻ്റെ രാവിൽ നമ്മൾ ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് തരുക തന്നെ ചെയ്യും. അത് ചോദിക്കേണ്ട വിധത്തിൽ നമ്മൾ ചോദിക്കണം. ആത്മാർത്ഥമായി എൻ്റെ റബ്ബെന്നെ കൈവിടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി, നല്ല മനസ്സോടു കൂടി നമ്മൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് തരുക തന്നെ ചെയ്യും. നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഒരുപാട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഇസ്ലാമിക ടിപ്സുകൾ നമുക്ക്, ആത്മീയ മരുന്നുകൾ നമുക്കറിയാം. പക്ഷേ നമ്മൾ ആരും തന്നെ അതൊന്നും തുടർച്ചയായിട്ടോ അല്ലെങ്കിൽ പറയുന്നത് പോലെ ചെയ്യുകയോ ചെയ്യുന്നോ ഇല്ല. പക്ഷെ എല്ലാവർക്കും എന്താണ് പരാതിയാണ്, എൻ്റെ ആഗ്രഹം നിറവേറുന്നില്ല, എൻ്റെ ലക്ഷ്യം നിറവേറുന്നില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അതിവേഗത്തിൽ ഒരൊറ്റ വട്ടം ചെയ്താൽ മതി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൈവിടില്ല. ആത്മാർത്ഥമായിട്ട് ചെയ്യു ചെയ്താൽ അതിന് ഫലം കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് സൂറത്ത് ഇഖ്ലാസ്. ഈ സൂറത്ത് ഇഖ്ലാസിന് ഒരുപാട് മഹത്വങ്ങളും ഗുണങ്ങളും ഉണ്ട്. അതൊന്നും ഇന്നത്തെ വീഡിയോയിൽ ഞാനിപ്പോൾ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഈ മിഹ്റാജിൻ്റെ രാവിലെ ആരെങ്കിലും ആയിരം തവണ ഈ സൂറത്തിനെ ഓതി അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരിക തന്നെ ചെയ്യും. നമുക്ക് ചെറുപ്പം മുതലേ അറിയുന്ന സൂറത്താണല്ലോ സൂറത്ത് ഇഖ്ലാസ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഓതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഓതേണ്ടത്. ഈ സൂറത്ത് ഓതിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരിക തന്നെ ചെയ്യും. ഇത് നമ്മൾ ചെയ്യേണ്ടത് ഈ മിഹ്റാജിൻ്റെ രാവിലെ നമ്മൾ രാത്രിയിൽ ആരോടും സംസാരിക്കാതെ ഒറ്റ ഇരുപ്പിൽ തന്നെ, കാരണം കിബ്ലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് നമ്മളിനി ചെയ്യുന്ന കാര്യം ആരോടും പറയാതെ തന്നെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിന് ഫലം കിട്ടും. ഒരുപാട് പേരുടെ ജീവിതാനുഭവത്തിൽ നിന്നുമാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അപ്പോൾ നിങ്ങളും ഒന്ന് ചെയ്തു നോക്കി, നമ്മുടെ ആവശ്യങ്ങളും ലക്ഷ്യങ്ങളൊക്കെ പെട്ടെന്ന് പൂവണിയാൻ ഇത് കാരണമാകും ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ആവശ്യങ്ങളും ലക്ഷ്യങ്ങളും പൂവണിയാൻ ഇങ്ങനെ ചെയ്തു നോക്കി. ഒന്നുമില്ല, നമ്മൾ രാത്രി മിഹ്റാജിൻ്റെ രാവിലെ, കാരണം ഈ മിഹ്റാജിൻ്റെ രാവിലെ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു രാവാണല്ലേ. നമുക്കെല്ലാവർക്കും അറിയാം മിഹ്റാജ് രാവിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചിട്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.